ഉപഭോക്താക്കളുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തിയ സംഭവത്തിൽ 140 കോടി ഡോളർ ഗൂഗിൾ പിഴയടയ്ക്കും. യുഎസ് ആസ്ഥാനമായ ടെക്സസിൽ 2022-ൽ ഗൂഗിളിനെതിരെ നൽകിയ നിരവധി കേസുകളാണ് ഒത്തുതീർപ്പിലെത്തിയത്. ഗൂഗിൾ ഉൽപ്പന്നങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ നീക്കങ്ങളും സെർച്ചുകളും ബയോമെട്രിക് വിവരവും ചോർത്തിയതിനെതിരെയാണ് ടെക്സസ് പരാതി നൽകിയത്. പഴയ ഉൽപ്പന്ന നയങ്ങളുമായി ബന്ധപ്പെട്ട ചില പരാതികൾ പരിഹരിച്ചതായി ഗൂഗിൾ വക്താവ് ജോസ് കസ്റ്റനേഡ പ്രതികരിച്ചു. ബയോമെട്രിക് ഡാറ്റ ചോർത്തിയതിനെ തുടർന്ന് ഫേസ്ബുക്ക് ഉടമകളായ മെറ്റയും 140 കോടി ഡോളർ പിഴയടച്ചിരുന്നു. രഹസ്യ വിവരങ്ങൾ ചോർത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ പിഴയടക്കേണ്ടത് ഗൂഗിൾ. യുഎസ് സംസ്ഥാനമായ ടെക്സസ് ആണ് 2022-ൽ ഗൂഗിളിനെതിരെ നൽകിയ നിരവധി കേസുകളിൽ ഇപ്പോൾ ഒത്തുതീർപ്പിലേക്ക് എത്തിയത്. ഗൂഗിൾ ഉൽപ്പന്നങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ നീക്കങ്ങളും സെർച്ചുകളും ബയോമെട്രിക് വിവരവും ചോർത്തിയതിനെതിരെയാണ് ടെക്സസ് പ്രധാനമായും പരാതി നൽകിയത്. ഈയൊരു പരാതിയിലാണ് ഇപ്പോൾ ഒത്തുതീർപ്പായിരിക്കുന്നത്. പഴയ ഉൽപ്പന്ന നയങ്ങളുമായി ബന്ധപ്പെട്ട ചില പരാതികൾ പരിഹരിച്ചതായും ഗൂഗിൾ വക്താവ് സൂചിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ മെറ്റയും 140 കോടി ഡോളർ ബയോമെട്രിക് ഡാറ്റ ചോർത്തിയതിനെ തുടർന്ന് അടച്ചിരുന്നു.